ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ആദ്യം. ശബരിമല സ്വർണക്കൊള്ള കേസിൽ നാലാം പ്രതി ജയശ്രീയുടെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. ചൊവ്വാഴ്ച വരെയാണ് അറസ്റ്റ് തടഞ്ഞത്. നേരത്തെ ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ റാന്നി കോടതി തള്ളിയിരുന്നു. ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയാണ് jayasree. ഷബ്ന ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി ലീഗൽ ഡെസ്കിൽ നിന്ന്. ഷബ്ന, ഏതായാലും ജയശ്രീക്ക് ആശ്വാസമാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തടഞ്ഞെങ്കിൽ കൂടി ഇപ്പോൾ ജാമ്യ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് കോടതി.
രജീഷ്, തീർച്ചയായും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ എസ് ജയശ്രീക്ക് കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യ മുൻകൂർ ജാമ്യം സെഷൻസ് കോടതി തള്ളിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ആദ്യം jayasree ഹൈക്കോടതിയായിരുന്നു സമീപിച്ചത്. പിന്നീട് ഹൈക്കോടതി ഇത് സെഷൻസ് കോടതിയെ സമീപിക്കണം എന്ന് പറഞ്ഞ് സെഷൻസ് കോടതിക്ക് കൈമാറുകയായിരുന്നു. തുടർന്ന് സെഷൻസ് കോടതിയെ സമീപിച്ചു. എന്നാൽ സെഷൻസ് കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. തുടർന്ന് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ കോടതി ചൊവ്വാഴ്ച വരെ, അടുത്ത ചൊവ്വാഴ്ച വരെ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. ഈ കേസിലെ നാലാം പ്രതിയാണ് jayasree. ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി കൂടിയാണ്. ഈ jayasree മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തി എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാനുള്ള ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയത് ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന് പ്രോസിക്യൂഷൻ വാദം ഉന്നയിച്ചതിനെ തുടർന്നായിരുന്നു സെഷൻസ് കോടതി ഈ അറസ്റ്റ് തടയാതെ അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഹൈക്കോടതി ഏതായാലും താൽക്കാലികമായി ഈ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച ഈ കേസിൽ വിശദമായ വാദം കേൾക്കുകയും പോലീസിന്റെ അടക്കം നിലപാട് തേടുകയും എസ് ഐ ടിയുടെ അടക്കമുള്ള വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി ഹൈക്കോടതി സ്വീകരിക്കുക.
ശരി ഷബ്ന.